നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കയ്യിൽ ഒരു ആമമോതിരം ഉണ്ടോ? അല്ലെങ്കിൽ ഒരെണ്ണം വാങ്ങി ധരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇന്ന് ഒട്ടുമിക്ക ആളുകളുടെയും കയ്യിൽ നമുക്കിത് കാണാൻ സാധിക്കും. കടകളിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ഒന്നാണ് ഈ ആമമോതിരം. എന്തിനാണ് ആളുകൾ ഇത് ധരിക്കുന്നത്? പണം വരാൻ, ഐശ്വര്യമുണ്ടാകാൻ, ദോഷങ്ങൾ മാറാൻ. എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ആരും ഇത് ധരിക്കില്ല. അപ്പോൾ ഇതിനകത്ത് എന്തോ ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് മിക്ക ആൾക്കാരും ഇത് ധരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ മോതിരം ധരിച്ച പലർക്കും അവർ ആഗ്രഹിച്ച ഫലം കിട്ടുന്നില്ല. ചിലർക്ക് ഇത് ധരിച്ച ശേഷം പണം വരുന്നതിന് പകരം കയ്യിൽ നിന്ന് പണം പോകുന്നതായും വീട്ടിൽ പ്രശ്നങ്ങൾ കൂടുന്നതായും പരാതി പറയാറുണ്ട്. അതെന്തുകൊണ്ടാണ്? കാരണം ആമമോതിരം ധരിക്കുമ്പോൾ 90% ആളുകളും ഒരു വലിയ തെറ്റ് ചെയ്യുന്നുണ്ട്. ആമമോതിരം അണിയാൻ കൃത്യമായ ഒരു രീതിയുണ്ട്. അത് ഇങ്ങനെ ധരിച്ചാൽ മാത്രമേ സമ്പത്ത് നമ്മളെ തേടി വരികയുള്ളൂ. അത് എങ്ങനെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ആദ്യം നമുക്ക് എന്താണ് ആമമോതിരത്തിന്റെ അത്ഭുത ശക്തി എന്ന് നോക്കാം. പുരാണത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ രണ്ടാമത്തെ അവതാരമാണ് കൂർമാവതാരം, അതായത് ആമ. പാലാഴി മഥന സമയത്ത് മന്ദര പർവ്വതത്തെ താങ്ങി നിർത്തിയത് ഭഗവാൻ ഈ ആമയുടെ രൂപത്തിലെത്തിയാണ്. അതുകൊണ്ട് സ്ഥിരതയുടെ പ്രതീകമാണ് ആമ. നമ്മുടെ കയ്യിൽ വരുന്ന പണവും ഐശ്വര്യവും എങ്ങും പോകാതെ നമ്മളോടൊപ്പം സ്ഥിരമായി നിൽക്കാൻ ആമമോതിരം സഹായിക്കും. അതുപോലെ തന്നെ ചൈനീസ് വാസ്തുശാസ്ത്രമായ ഫെങ്ഷുയിലും പണവും ദീർഘായുസ്സും കൊണ്ടുവരുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യചിഹ്നമായാണ് ആമയെ കാണുന്നത്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും വിഷ്ണുവിന്റെ അനുഗ്രഹവും ഒരുമിച്ച് കിട്ടാൻ ആമമോതിരം ധരിക്കുന്നത് നിങ്ങളെ സഹായിക്കും. എന്താണ് ഇതിന് പിന്നിലുള്ള രഹസ്യം? മോതിരം ധരിക്കേണ്ട 5 നിയമങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? 5 കാര്യങ്ങളെക്കുറിച്ചറിയാമോ? അപ്പോൾ സമ്പത്തിൽ ആറാടാൻ ആഗ്രഹിക്കുന്നവർ ആമമോതിരം ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട 5 പ്രധാന കാര്യങ്ങൾ പറയാം. ഇതാണ് എല്ലാവരും തെറ്റിക്കുന്ന ഒരു കാര്യം. ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മൾ മോതിരം കയ്യിലണിയുമ്പോൾ ആമയുടെ തല നമ്മുടെ ശരീരത്തിന് നേരെ വരണം. അതായത് നമ്മളെ നോക്കുന്ന രീതിയിൽ വേണം ധരിക്കാൻ. കാരണം ആമയുടെ തല പുറത്തേക്കാണ് നോക്കുന്നതെങ്കിൽ അതിന്റെ അർത്ഥവും പണവും ഐശ്വര്യവും നമ്മളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്നാണ്. ആമയുടെ തല നമ്മുടെ നേരെ നോക്കിയിരുന്നാൽ പണവും ഐശ്വര്യവും നമ്മളിലേക്ക് വരുന്നു, നമ്മളോടൊപ്പം നിൽക്കുന്നു എന്നാണ് അർത്ഥം. ഇതാണ് ഏറ്റവും വലിയ രഹസ്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. ഏത് വിരലിലാണ് ആമമോതിരം ധരിക്കേണ്ടത് എന്നറിയാമോ?
ആമമോതിരം ധരിക്കാൻ ഏറ്റവും ഉത്തമമായ 2 വിരലുകളുണ്ട്. ഒന്ന് നമ്മുടെ ചൂണ്ടുവിരൽ, അല്ലെങ്കിൽ നമ്മുടെ നടുവിരൽ. ചൂണ്ടുവിരലിൽ നമ്മുടെ ലക്ഷ്യബോധത്തെയും നടുവിരൽ നമ്മുടെ കഠിനാധ്വാനത്തെയും സൂചിപ്പിക്കുന്നു. ഈ 2 വിരലുകളിലും ധരിക്കുന്നത് പണം വരാൻ ഏറ്റവും നല്ലതാണ്. അങ്ങനെയായിരുന്നോ നിങ്ങൾ ധരിച്ചത്? ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ? നിങ്ങളുടെ കയ്യിൽ പണം നിൽക്കാറുണ്ടോ? ഇനി നമുക്ക് മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. ഏത് കയ്യിൽ ധരിക്കണം? പൊതുവെ മോതിരം നമ്മുടെ വലത് കൈയിൽ ധരിക്കുന്നത് ഐശ്വര്യമായി കണക്കാക്കുന്നത്. കാരണം നമ്മൾ പണം കൊടുക്കുന്നതും വാങ്ങുന്നതും എല്ലാ നല്ല കർമ്മങ്ങളും ചെയ്യുന്നതും വലതു കൈ കൊണ്ടാണ്. അതുകൊണ്ട് വലതു കൈയിലെ നടുവിരലിലോ ചൂണ്ടുവിരലിലോ ധരിക്കുക. അത് നമുക്ക് സർവൈശ്വര്യം തരും. നിങ്ങൾ നോക്കിക്കോ, ഇങ്ങനെ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ വളരെ പെട്ടെന്ന് സാധിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ചിലപ്പോൾ ഒരു ലോട്ടറി അടിക്കാം, ചിട്ടി വന്നു ചേരാം, അല്ലെങ്കിൽ വിദേശത്ത് പോകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതൊക്കെ സഫലീകരിക്കുന്നതായി കാണുവാൻ സാധിക്കും. ഇനി നമുക്ക് നാലാമത്തെ കാര്യം അറിയാം. ഏറ്റവും നല്ല ലോഹം ഏതാണെന്നറിയാമോ നിങ്ങൾക്ക്? ആമമോതിരം എപ്പോഴും വെള്ളിയിൽ ധരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വെള്ളി ചന്ദ്രൻ്റെ ലോഹമാണ്. അത് നമ്മുടെ മനസ്സിന് സമാധാനവും ഐശ്വര്യവും തരും. സ്വർണത്തിൽ ധരിക്കുന്നതിനേക്കാൾ ഫലം വെള്ളിയിൽ ധരിച്ചാൽ കിട്ടും. അതുകൊണ്ട് ആമമോതിരം എപ്പോഴും വെള്ളിയിൽ ധരിക്കുക. അത് നിങ്ങൾക്ക് സർവൈശ്വര്യം തരും. ഇനി നമുക്ക് മോതിരം വാങ്ങി എപ്പോൾ വേണമെങ്കിലും ധരിക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ ഒരു മോതിരം വാങ്ങുന്നു, അത് എപ്പോൾ വേണമെങ്കിലും ധരിക്കാൻ പാടില്ല. അപ്പോൾ കടയിൽ വെച്ച് ധരിക്കാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മൾ അതിനൊരു ടൈമുണ്ട്. ഇതാദ്യമായി ധരിക്കാൻ ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. കാരണം അത് മഹാലക്ഷ്മിയുടെ ദിവസമാണ്. അല്ലെങ്കിൽ ഒരു വ്യാഴാഴ്ച ദിവസവും ധരിക്കുന്നത് ഉത്തമം തന്നെയാണ്. ധരിക്കുന്നതിന് മുൻപ് ഈ മോതിരം അല്പം പാലും വെള്ളവും ഉപയോഗിച്ച് കഴുകി നമ്മുടെ പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിച്ച ശേഷം ധരിക്കുക. മനസ്സിലായല്ലോ? ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യമാണ്. വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ധരിക്കാം. ധരിക്കുന്നതിന് മുമ്പ് ഈ മോതിരം അല്പം പാലും വെള്ളവും നമ്മുടെ പൂജാമുറിയിൽ വെച്ച് ഈ മോതിരം ഒന്ന് കഴുകി, വെള്ളമൊക്കെ ഉപയോഗിച്ച് കഴുകി നമ്മുടെ പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിച്ച ശേഷം മാത്രം ധരിക്കുക. ശ്രദ്ധിക്കുക, ഈ തെറ്റുകൾ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. ആമയുടെ തല പുറത്തേക്ക് നോക്കി ഒരിക്കലും ധരിക്കരുത്. ആമയുടെ തല പുറത്തേക്ക് നോക്കി ഒരിക്കലും ധരിക്കാൻ പാടില്ല. ശ്രദ്ധിച്ച് കേൾക്കണം. പൊട്ടിയതോ കല്ല് പോയതോ ആയ ആമമോതിരം ധരിക്കുവാനും പാടില്ല.
വെള്ളിയാഴ്ച ദിവസമോ പൗർണമി ദിവസമോ ഈ മോതിരം ഊരി മാറ്റി പാല്, പനിനീര് എന്നിവയിൽ കഴുകി വൃത്തിയാക്കി വീണ്ടും ധരിക്കുന്നത് ഇതിൻ്റെ ശക്തി കൂട്ടുക തന്നെ ചെയ്യും. ബാത്റൂമിൽ പോകുമ്പോഴോ ഇറച്ചി മീൻ മുറിക്കുമ്പോഴോ മോതിരം ഊരി വയ്ക്കുന്നത് നല്ലതാണ്. കാരണം ഇതിനൊരു ദൈവീക ശക്തിയുണ്ട്. അത് നമ്മൾ കാത്തു സൂക്ഷിക്കണം. അങ്ങനെ കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ അത് നമുക്ക് വിപരീത ഫലമായിരിക്കും നൽകുക. ശ്രദ്ധിച്ച് കേൾക്കണം, വിശ്വാസത്തോടുകൂടി ധരിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഒരു ഫലം ഉറപ്പാണ്. നിങ്ങൾ പലപ്പോഴും ആമമോതിരം ധരിച്ച് സമ്പന്നരായിട്ടുള്ളവരുണ്ട്, അല്ലെങ്കിൽ താഴേക്ക് പോയിട്ടുള്ളവരുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ് എങ്കിൽ ശരിയാണ് എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അപ്പോൾ ആമമോതിരം ധരിക്കേണ്ട ശരിയായ രീതി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വെള്ളി മോതിരം വലത് കൈയിലെ നടുവിരലിലോ ചൂണ്ടുവിരലിലോ ആമയുടെ തല നമ്മുടെ ശരീരത്തിന് നേരെ നോക്കുന്ന രീതിയിൽ വെച്ച് ഒരു വെള്ളിയാഴ്ച ദിവസം ധരിച്ചു തുടങ്ങുക. മനസ്സിലായല്ലോ? വെറുമൊരു മോതിരമിട്ടതുകൊണ്ട് നമ്മൾ സമ്പന്നരാകില്ല. അതെനിക്കുമറിയാം, നിങ്ങൾക്കുമറിയാം. വെറുമൊരു മോതിരമിട്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും സമ്പന്നരാകില്ല. നമ്മുടെ കഠിനാധ്വാനം കൂടി വേണം. പക്ഷേ നമ്മുടെ പരിശ്രമങ്ങൾക്കൊപ്പം ഇത്തരം കാര്യങ്ങൾ വിശ്വാസത്തോടെ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവ് എനർജിയും ഐശ്വര്യവും സമ്പത്തും ആകർഷിക്കാൻ തീർച്ചയായും സഹായിക്കുക തന്നെ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആമമോതിരം ധരിച്ചിട്ടുണ്ടായ അനുഭവങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്തു നൽകുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഐശ്വര്യം നേരുന്നു. നന്ദി, നമസ്കാരം.
जय हनुमान, जय हनुमान, जय हनुमान।